ഞാൻ ജസ്റ്റ് ഇതൊരു ഭ്രാന്ത് ഐഡിയ ആയിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ചെയ്തു വന്നപ്പോഴേക്കും ഇത്രയും ചെറിയ സാധനത്തിൽ നിന്ന് ഒരു വലിയ വീട് കിട്ടി. അപ്പം ഒരു വീടില്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. sindhu ചേച്ചി എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന്. ചേച്ചി എനിക്കൊരു വീട് കിട്ടി, ഞാൻ ചേച്ചിക്ക് വീട് തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചേച്ചി പറഞ്ഞു എന്നെ പറ്റിക്കാൻ പറയുവാന്നൊക്കെ രീതിയിൽ സംസാരിച്ചായിരുന്നു. പക്ഷേ വീട് കൊടുത്തപ്പോഴേക്കും അവരും ഹാപ്പി, ഞാനും ഹാപ്പി. ഒരു രൂപ പോലും വിലയില്ലാത്ത ഒരു സേഫ്റ്റി പിൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഒരു വീട് മേടിക്കാന്നുള്ളൊരു ഐഡിയയിലാണ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ നോക്കുമ്പം അത് ഇന്ത്യയിലും കേരളത്തിലും അങ്ങനെ ആരും ചെയ്തിട്ടില്ല. അപ്പം വെറുതെ ഇങ്ങനെ കോട്ടയം ടൗണിലേക്ക് ഇറങ്ങിയിട്ട് ഒരമ്മയുടെ അടുത്ത് ഒരു സേഫ്റ്റി പിൻ തരുമെന്ന് ചോദിച്ചു. അമ്മ ഒരു സേഫ്റ്റി പിൻ തന്നു. ആ സേഫ്റ്റി പിൻ വേറെ ആൾക്ക് കൊടുത്തപ്പം ഒരാളെനിക്ക് പേന തന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു രൂപയുടെ സേഫ്റ്റി പിൻ കൊടുത്തപ്പോൾ എനിക്ക് പത്ത് രൂപയുടെ പേന കിട്ടി. അപ്പോൾ അങ്ങനെ വാല്യുവേഷൻ കൂട്ടി കൂട്ടി വീടാക്കാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പേന കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഒരു ബുക്ക് കിട്ടി. ബുക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഹെഡ്ഫോൺ കിട്ടി. അങ്ങനെ ഒരു പത്ത് പതിമൂന്ന് എനിക്കൊന്ന് പതിനേഴ് ട്രേഡ് കഴിഞ്ഞിട്ടാണ് ഒരു വീട് കിട്ടിയത്. ഇതിനിടയ്ക്ക് കുറേ എയർ ഫ്രയർ കിട്ടി. എയർ ഫ്രയർ കിട്ടുമ്പോഴേക്കും ഒരു പതിനായിരം രൂപയുടെ വാല്യുവേഷൻ ഓൾറെഡി ആയി. പിന്നെ അത് കൊടുത്തിട്ടൊരു കോഴ്സ് വൗച്ചർ കിട്ടി. അപ്പം നാം നോക്കുമ്പോഴേക്കും ഒരു നാൽപ്പതിനായിരം രൂപയുടെ വാല്യുവേഷൻ ഉണ്ട്. അപ്പോൾ ഒരു മനസ്സിലൊരു സാധനം തോന്നി, ഇത് എങ്ങനെയെങ്കിലുമൊക്കെ തീരുമെന്നുള്ളൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് കുറച്ച് ഡിലേ ഒക്കെ, ആൾക്കാർ നടക്കത്തില്ല പറ്റൂല എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മുന്നോട്ട് പോയപ്പോഴേക്കും ഒരു ഡിഷ് വാഷർ കിട്ടി. ഡിഷ് വാഷർ കൊടുത്തപ്പോഴേക്കും ഒരു ഗോൾഡ് കോയിൻ കിട്ടി. ഗോൾഡ് കോയിൻ ആയപ്പോഴേക്കും പിന്നെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു ഒരു രണ്ട് മാസത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഗോൾഡ് കോയിൻ അവിടെ വെച്ചിട്ട് പിന്നെ ഒരു സേഫ്റ്റി പിൻ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ട്രേഡായില്ലേ, അപ്പം ഈസി ആയിരിക്കും കുറച്ചുകൂടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സേഫ്റ്റി പിന്നും കൂടെ ട്രേഡ് ചെയ്തിട്ട് ഒരു മാസത്തിൽ എത്തിയപ്പോഴേക്കും എനിക്കൊരു എ സിയും കൂടെ കിട്ടി. അപ്പോൾ എൻ്റെ ഫൈനലി ഒരു എ സിയും ഉണ്ട്, ഒരു ഗോൾഡ് കോയിനും ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കുറേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരോട് അപ്രോച്ച് ചെയ്തു, ഇത് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഒരു വീട് തരാനായിട്ടുള്ള എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്നൊക്കെ. അങ്ങനെ കുറേ പേരോടൊക്കെ ചോദിച്ചു. ലാസ്റ്റ് ഞാൻ സൈലത്തിലെ അനന്തു ചേട്ടനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അനന്തു ചേട്ടൻ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡയറക്റ്റ് പോയി മീറ്റ് ചെയ്തപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഓക്കെ പറഞ്ഞു, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് സംഭവം കൊള്ളാലോ എന്നുള്ള രീതിയിലായി. വിചാരിച്ച സാധനം തന്നെ എനിക്ക് കിട്ടി. അതായത് ഒരു safety pin trade ചെയ്ത് ഒരു വീട് കിട്ടി. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഒരു പാലുകാച്ചായിരുന്നു. വീട് കൊടുത്തത് കൊല്ലത്തുള്ളൊരു sindhu എന്ന് പറഞ്ഞൊരു ചേച്ചിക്കാണ് ആ ഒരു വീട് കൊടുത്തത്. തീരുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ ഇത്രയും പെട്ടെന്ന് തീരുമെന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഈ ചലഞ്ചിൻ്റെ ഏറ്റവും വലിയൊരു പാടായിട്ട് എനിക്ക് തോന്നിയത് നമ്മൾ ആൾക്കാരെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പുറത്തിറങ്ങിയിട്ട് ചേട്ടാ ഞാൻ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ എക്സ്ചേഞ്ച് ചെയ്ത് വീടാക്കാൻ പോവുകയാണ്, അപ്പോൾ ചേട്ടൻ്റെ കയ്യിലുള്ള എന്തെങ്കിലും സാധനം എനിക്ക് തരുമെന്ന് ചോദിച്ചാൽ അവർ നിനക്ക് വട്ടാടാന്ന് പറയത്തുള്ളായിരുന്നു. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയ പാട്, കൺവിൻസ് ചെയ്യുക എന്നുള്ളത്. അപ്പം പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളും ആൾക്കാർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഓൺലൈനിൽ കൂടെയാണ് കുറേയൊക്കെ ട്രേഡ് കിട്ടിയത്. കുറേയൊക്കെ എൻ്റെ കയ്യിൽ ഈ സാധനമുണ്ട്, എൻ്റെ കയ്യിൽ സിൽവർ കോയിൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇതുപോലെ ഫോൺ വിളിക്കുമായിരുന്നു. പിന്നെ ഒരു പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ പേരിങ്ങനെ പറ്റിക്കാനൊക്കെ വിളിക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ ഐഫോൺ ഉണ്ട്, അത് തരാം, നിൻ്റെ കയ്യിലുള്ള സാധനം തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരാൾ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും തിരിച്ച് ഫോൺ വിളിച്ചപ്പോഴേക്കും ആൾ എടുക്കുന്നില്ല. അപ്പോഴാണ് വിചാരിച്ച് പറ്റിക്കപ്പെട്ടു എന്നുള്ള സാധനം. അങ്ങനെ കുറേ പേര് വിളിച്ച് പറ്റിച്ചിട്ടൊക്കെ ഉണ്ട്. ആ ഒരു സേഫ്റ്റി പിൻ കാരണം ഒരാൾക്ക് വീടും കിട്ടി, എനിക്കൊരു കരിയറും കിട്ടി. ഇന്ന് ആ സേഫ്റ്റി പിൻ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പം യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടാൻ കാരണം, ആൾക്കാർ വിശ്വസിക്കാൻ കാരണം അതുകൊണ്ടാണല്ലോ. അപ്പം അത് തന്നെ വലിയ കാര്യം, സന്തോഷം.